U A ഇയിൽ പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് സർക്കാർ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. ഔട്ട് പാസ് ലഭിക്കുന്നവർക്ക് രാജ്യം വിടാൻ കൂടുതൽ സമയം അനുവദിക്കും. യു എ ഇയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് പാസ്പോർട്ട് കാലാവധിയുടെ കാര്യത്തിലും ഇളവ് നൽകും.
പൊതുമാപ്പിൽ ഔട്ട് പാസ് ലഭിച്ചവർ പതിനാല് ദിവസത്തിനകം രാജ്യം വിടണമെന്നായിരുന്നു നിയമം. എന്നാൽ പൊതുമാപ്പ് കാലാവധി അവസാനിക്കുന്ന ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അവസരം നൽകാനാണ് പുതിയ തീരുമാനമെന്ന് I C P അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിസ നിയമലംഘനത്തിന്റെ പിഴകൾ ഒഴിവാക്കി നിയമവിധേയമായി മടങ്ങുന്നവർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കാനാണ് തീരുമാനമെന്ന് ക്ലയന്റ് ഹാപ്പിനെസ് വിഭാഗം director lieutenant general Saleem bin Ali പറഞ്ഞു. രേഖകൾ ശരിയാക്കി യു എ ഇയിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് നടപടികൾ പൂർത്തിയാക്കാൻ അവരുടെ പാസ്പോർട്ടുകൾ ഒരു മാസം കാലാവധിയെങ്കിലും ബാക്കിയുണ്ടായാൽ മതിയെന്ന ആനുകൂല്യവും I C P പ്രഖ്യാപിച്ചു. നേരത്തെ പാസ്പോർട്ടിന് കുറഞ്ഞത് ആറ് മാസമെങ്കിലും കാലാവധി വേണമെന്നായിരുന്നു നിയമം. പാസ്പോർട്ട് പുതുക്കി കിട്ടാനുള്ള കാലതാമസം ഒഴിവാക്കി പുതിയ വിസയിലേക്ക് മാറാൻ നിരവധി പേർക്ക് ഈ ഇളവ് അവസരമൊരുക്കും. Media one, Dubai.